ജയ് എക്സർസൈസ്. ഓ, നല്ല വണ്ണം. അയ്യോ എന്റെ അമ്മച്ചി, ഇതൊരു സംഭവ ബഹുലം തന്നെയാണേ.
എഴുന്നേപ്പിക്ക്, എഴുന്നേപ്പിക്ക്. ആ ആ, ആ, പതുക്കെ പതുക്കെ.
പിടിക്ക്.
ആ
ഇന്ന് മുൻവശം, അന്ന് പിൻവശം. അയ്യോ, അവളെ കണ്ടിട്ട് എനിക്കാകെ ഒരു വെപ്രാളം.
ആ,
അവളെ ഒരു രസഗുള പോലെയുണ്ട്.
ആ രസഗുള നോക്കാൻ പോയിട്ടാ ചേട്ടന്റെ രസഗുള പോയത്.
ആ, ആ, ആ.
എടാ, വേഗം അവളെ എനിക്കൊന്ന് സെറ്റപ്പ് ചെയ്ത് താടാ.
പേടിക്കണ്ട, ഞാനുള്ളപ്പോ എല്ലാം നടക്കും.
നീ ആദ്യം ശരിക്കും നടക്ക്.
നീ ഒന്നും മിണ്ടാതിരിക്കേ.
ഛി, പോടാ അവിടുന്ന്.
മന്മഥ ഗുരു, മന്മഥ ഗുരു. ഞാൻ
ആ?
എന്റെ അമ്മോ, അവളുടെ ഒരു പവർ.
Good morning madam.
എന്താ
ഞാനൊരു ശല്യമായോ മാഡം?
അടിക്കുന്നെങ്കി?
ആരെ വേണമെങ്കിലും സന്തോഷപ്പെടുത്തുന്ന ആളാ ഞങ്ങളുടെ ഇവിടുത്തെ ഗുരു.
അതാരാ?
ഇവിടെയുള്ള നമ്മുടെ ഗുരുവേ, ഈ ഗസ്റ്റ് ഹൗസിന്റെ ഓണർ. ഭയങ്കര കോടീശ്വരനാ, പക്ഷെ ശൃംഗാരം അല്പം കൂടുതലാ, പക്ഷേ ആരോഗ്യവാനാ.
അതിനിപ്പോ എന്താ?
നിങ്ങളൊന്ന് ഓക്കെ പറഞ്ഞാ മതി, സൂപ്പർ കമ്പനി തരില്ലേ നമ്മുടെ ഗുരു.
ഓക്കെ, 10 മിനിറ്റ് കഴിഞ്ഞ് പറയാം.
ഏ ആ ഷെയ്ക്കേൻഡ് മാത്രം. ആ, ബൈ ബൈ ബൈ. എടാ.